റഹീമെ, കേക്കാമോ? കേക്കാമോ? ആ, ഞാനിപ്പോ ഉമ്മയുടെ അടുത്താ. റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
റഹീം, ശ്രീകണ്ഠൻ നായരാണ് 24-ന്ന്.
റഹീം, ഞാൻ 24-ലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ? ആ, റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു 34 കോടിയായി. അപ്പോ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും.
34 കോടി രൂപ കണ്ടെത്തിയതോടെ സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുറഹീമിനെ മോചനത്തിന് വഴിയൊരുങ്ങുകയായി. പണം സമാഹരിച്ച കാര്യം സൗദി കുടുംബത്തെ അബ്ദുറഹീം നിയമസഹായ സമിതി അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സൗദി എംബസിയുടെയും സംയുക്ത ഇടപെടലിലൂടെയാണ് 34 കോടി രൂപ സൗദി സ്പോൺസറുടെ കുടുംബത്തിന് കൈമാറുക.
അൽഹംദുലില്ലാ, സന്തോഷം തന്നെയല്ലേ. ഇത്രയും കാലം കഷ്ടപ്പെടുത്തി എൻ്റെ കുട്ടീനെ അവിടെ ഇട്ട് ഞാനിവിടെ ജീവിക്കല്ലേ. അപ്പം കുട്ടി വരാമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായി. പോരാ, കാട്ടിയും തരണം.
എന്താ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്? ഉമ്മാൻ്റെ സന്തോഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. 18 വർഷമായിട്ട് ഞാൻ ഉമ്മാൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പോലും വരാൻ താല്പര്യപ്പെടില്ലേ. കാരണം എൻ്റെ മോൻ വരട്ടെ, ഒരു പരിപാടിക്കും ഇത്ര കാലമായിട്ട് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളോ കല്യാണങ്ങൾക്കോ എല്ലാം അതിലൊന്നും ഉൾപ്പെടാതെ മാറി നിന്നിട്ട് മോനക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു കൂടിയൊരു ഉമ്മ.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നാട് മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒന്നും തീരില്ല. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എല്ലാവരും മുന്നിട്ടിറങ്ങിയപ്പോൾ ഏതാനും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ 34 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. ആരാരും രാഷ്ട്രീയം നോക്കാതെ മതങ്ങൾ നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നേറിയപ്പോ, എല്ലാവരും സൗഹൃദത്തോടെ മുന്നേറിയപ്പോ അതിന്റെ ഉള്ളിലും ചില വിഷവിത്തുകളുണ്ട്. വളരെ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടുള്ള ചില ആളുകൾ. എങ്ങനെയാണ് ഇതിനൊക്കെ തോന്നുന്നത്? എത്രയോ പട്ടിണി കിടക്കുന്ന ആള് വരെ, അതായത് അന്നന്ന് അധ്വാനിച്ച് കുടുംബം പുലർത്തുന്ന, നേരാവണ്ണം ഭക്ഷണം കഴിക്കാനില്ലാത്ത കുടുംബങ്ങൾ വരെ അവർക്ക് എന്താണോ ഉള്ളത് ആ ഉള്ളത് കൊടുത്ത് സഹായിച്ച ആളുകളുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെയാണ് ഇതുപോലെ വിഷവിത്തുകൾ വിതറുന്നത്. ഒരു അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞൊരു വാക്കുകളാണ്, മലയാളി പൊളിയല്ല തല്ലിപ്പൊളിയാണ്. ഒരു കൊലയാളിക്ക് വേണ്ടി 34 കോടി രൂപ സമാഹരിക്കാൻ നടക്കുന്നു, എന്നിട്ട് ആ കൊലയാളിയെ കേരളത്തിൽ എത്തിക്കണം അത്ര. എല്ലാവരും ജാഗ്രത. എന്താണ് പിന്നെ ഇതിനൊക്കെ മറുപടി പറയാ? എല്ലാവരും നമ്മൾക്കൊക്കെ അറിയാം ബോച്ചെ, ആ ബോച്ചക്കൊക്കെ വീട്ടിലിരുന്നാൽ മതി. എന്നിട്ടോ ആ നമ്മുടെ നാട്ടിലൊക്കെ വെയിലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അത്രയും ചൂടിന്റെ ആ സമയത്ത് പോലും ഇറങ്ങിയിട്ട് ഈ അബ്ദുൾ റഹീമിന് വേണ്ടി അവിടെ മതങ്ങൾ നോക്കിയിട്ടില്ല, രാഷ്ട്രീയം നോക്കിയിട്ടല്ല, ഒരു മനുഷ്യന്റെ ജീവന്റെ വില അത് മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ആ ബോച്ചെ വരെ ഇറങ്ങിയത്. പഠിപ്പ് കൊണ്ട് അഡ്വക്കേറ്റ് ആണ്.
പക്ഷെ ഇതൊക്കെ പഠിപ്പ് കൂടിപ്പോയതാണ്. അടുത്തൊന്ന് കേൾപ്പിച്ചാൽ ഞങ്ങൾക്ക് ആനിസ് ചേറായി കണ്ണത്ത് ആൾ പറഞ്ഞ വാക്കുകളാണ്. എന്തായാലും ഒരു കുട്ടിയുടെ ഓക്സിജൻ മാസ്ക് മനഃപൂർവ്വം മാറ്റി അടിച്ചു കൊന്നവന്റെ ഉമ്മയല്ലേ, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ ഇത്ര പോലും തെറ്റ് ചെയ്യാത്തവരും പല ജയിലുകളിലുണ്ട്, ഓർത്താൽ നന്ന്. ഇതുപോലൊക്കെ എത്രയോ എത്രയോ ആളുകളുണ്ട്. പക്ഷെ എല്ലാവരും ഒന്നിച്ച് മുന്നേറിയപ്പോൾ അതിൻ്റെ ഇടയിലും ഇതുപോലെ വിഷവിത്തുകൾ കുറെ ഉണ്ട്. എന്താണ് പിന്നെ ഇതിനൊക്കെ പറയുക? കാരണം നമ്മള് പല വിഷയങ്ങളിലും പല കാര്യങ്ങളും പല വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരാൾക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഈ 34 കോടി രൂപ. കാരണം കുടുംബ ബന്ധത്തിന്റെ വില അറിയാത്ത ആളുകളോട് നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത്? മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല ആളുകളുടെ ഇടയിൽ ഇതുപോലെയുള്ള ചില ചില ആളുകളൊക്കെ വരും. അത് നമ്മൾ മെയിൻറ്റ് ചെയ്യാതെ പോയാൽ മതി. ആ ഉമ്മയുടെ സന്തോഷം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
എന്താ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്? ഉമ്മാന്റെ സന്തോഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. 18 വർഷമായിട്ട് ഞാൻ ഉമ്മാന്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പോലും വരാൻ താല്പര്യപ്പെടില്ലേ. കാരണം എൻ്റെ മോൻ വരട്ടെ, ഒരു പരിപാടിക്കും ഇത്ര കാലമായിട്ട് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളോ കല്യാണങ്ങൾക്കോ എല്ലാം അതിലൊന്നും ഉൾപ്പെടാതെ മാറി നിന്നിട്ട് മോനക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു കൂടിയൊരു ഉമ്മ ഇന്നാണ് നമ്മൾ ചിരിക്കുന്നതെന്ന് കണ്ടത്. ഇത്രയും ദിവസം കണ്ണീര് നിന്ന അമ്മ ഇന്ന് ചിരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. ഇനി ആ സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ റഹീം നാട്ടിൽ വരണം. ഈ റഹീം നാട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെ പ്രാർത്ഥനയാണ് എല്ലാവർക്കും വേണ്ടത്. നമുക്ക് നിങ്ങളെല്ലാവരും സഹകരണം കൊണ്ട് 34 കോടിയിലധികം ഇനിയിപ്പോഴും ആളുകൾ ക്യാഷ് തരട്ടെ, ക്യാഷ് കൊണ്ട് ഞങ്ങൾ റഹീമിന് വേണ്ടിയിട്ട് പിന്നെ കരുതിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിർവാഹമില്ലല്ലോ. ഏതായാലും 34 കോടി എത്തിച്ച് തന്ന എല്ലാവർക്കും, അതിലേക്ക് പ്രയത്നിച്ച എല്ലാവർക്കും, കുടുംബത്തിൻ്റെയും നാട്ടുകാരെല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ഈ വർഷത്തിന് ശേഷം ഇന്നാണ് ഉമ്മ ഒന്ന് ചിരിച്ചു കാണുന്നതാണോ?
അതെ അതെ, ഉമ്മ ഇന്നാണെന്ന് ഒരു ചിരി കാണുന്നത്. കാരണം ഇവിടെ നിങ്ങളെ മീഡിയക്കാരൊക്കെ വരുമ്പോഴൊക്കെ കാണുന്നതാണ് ഉമ്മാൻ്റെ കണ്ണീര്. ഈ സമൂഹം, ഈ ലോകത്ത് വരെ ഉമ്മാൻ്റെ കണ്ണീരിൻ്റെ ഒരു പ്രതിഫലമാണ് ഇപ്പോൾ ഈ 34 കോടിയിലെത്തിയത്. ഉമ്മാൻ്റെ കണ്ണീര് കണ്ടിട്ടാണ് ആളുകൾ തന്നത്. റഹീം എത്രയും കാലം ഒരു നിരപരാധിയാണ്. അപ്പോൾ ഇത്രയും വർഷം, ഒരു 18 വർഷത്തോളം അവിടെ കഴിഞ്ഞ് കൂടിയതിൻ്റെ ഒരു പിന്നെ നമുക്ക് വരും എന്നുള്ളൊരു പ്രയത്നം, ഒരു പ്രതീക്ഷ നൽകുകയാണിത്. അതിനൊക്കെ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച റിയാദിലെ കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റിയിലെ അഷ്റഫ് വേങ്ങാട്ട്, അതുപോലെ തന്നെ നാട്ടിലെ കമ്മിറ്റിയിലെ നാട്ടുകാർ, പിന്നെ ഇതിൻ്റെ കോർഡിനേറ്റർമാർ, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ റഹീം കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
റഹീം വിളിച്ചോ?
ആ റഹീം അരമണിക്കൂർ മുന്നേ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി പിന്നെ ക്യാഷ് വല്ലതായോ എന്ന് പറഞ്ഞിട്ട്. റഹീം മിനിയാന്ന് വിളിച്ച സമയത്ത്, പെരുന്നാളിൻ്റെ തലേന്ന് വിളിച്ച സമയത്ത് നമുക്ക് വെറും 3 കോടി ഉണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ പിറ്റേന്ന് വിളിച്ചപ്പോൾ ഞാനത് 10 കോടിയായിരുന്നു പറഞ്ഞപ്പോൾ റഹീമിനെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇന്നെ വെറുതെ പറയാണ്, ഇന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് പെരുന്നാളിൻ്റെ തലേന്ന് 5 കോടി കിട്ടിയിട്ടുണ്ട്, പെരുന്നാൾ പിറ്റേന്ന് 5.5 കോടി എത്തിയിട്ടുണ്ട്. അതിങ്ങനെ ക്രമേണ കൂടി കൂടി നമുക്ക് ഇനി മുന്നിൽ 2 ദിവസം ഇനിയും ബാക്കിയാണ്. ആ ബാക്കിയാകുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് പൂർത്തീകരിച്ചു. സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കാം.
ഈ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ തുടക്കം കുറിച്ച ചില സംഘാടകരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
ഒന്നാമതായിട്ട് പടച്ചതമ്പുരാന് സർവസ്തുതിയും. നമ്മൾ എംബസിയിലേക്ക് അനസ് ഷാരിയുടെ അറ്റോർണി അയച്ച ലെറ്റർ അനുസരിച്ച് embassy legal assistance service assistance കമ്മിറ്റിക്കും അതേപോലെ തന്നെ നാട്ടിലെ കുടുംബത്തിനും അയച്ച കത്തനുസരിച്ചുള്ള 15 മില്യൺ നമ്മൾ ഒരുക്കി കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഇതേ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി നമ്മൾ എംബസിക്ക് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട് ഈ ഫണ്ട് അവൈലബിൾ ആണെന്നുള്ളത്. അടുത്തതായി ഇനി ഇത് എംബസി അനസ് ഷാരിയുടെ അറ്റോർണിക്ക് ലെറ്റർ കൊടുക്കുകയും അനസ് ഷാരിയുടെ അറ്റോർണിയും അതേപോലെ തന്നെ അബ്ദുറഹീമിൻ്റെ അറ്റോർണിയും ജോയിൻ്റ്ലി കോർട്ടിനെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. അതോടുകൂടി അവിടെ നിന്നുള്ള ഇത് ദിയ ആക്സെപ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു വില്ലിങ്നെസ്സും അതേപോലെ തന്നെ നമ്മൾ ഇത് റെഡിലി അവൈലബിൾ ആണെന്ന് പറയുന്നതോടുകൂടി അബ്ദുറഹീമിൻ്റെ റിലീസിനുള്ള ഓർഡർ വരും. പിന്നെ അതിൻ്റെ ബാക്കി ഫർദർ പ്രൊസീഡിങ്സ് മാത്രമാണുള്ളത്. ഇതിൻ്റെ ഫണ്ട് സമാഹരണത്തിന് നമ്മൾ ഒരുങ്ങിയ സമയത്ത് ആദ്യമായിട്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. അതിന് നമ്മൾ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയ എക്സ്പീരിയൻസുള്ള ആളുകളെ തിരഞ്ഞു. അപ്പോൾ നേരത്തെ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗപ്പെടുത്തിയ ഒരു ആപ്പൊക്കെ ഉണ്ടാക്കി എക്സ്പീരിയൻസുള്ള ഒരു ടീമിനെ കണ്ടെത്തുകയും അതേപോലെ തന്നെ ഞങ്ങളെ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റിയിലുള്ള IT cell ഞാനാണത് ലീഡ് ചെയ്തത്. അതേസമയം അതിൻ്റെ പിന്നെ ഇവിടുത്തെ പ്രബല ബാങ്കുകളിൽ ബാങ്കിങ് ആപ്ലിക്കേഷൻസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന 2-3 എക്സ്പേർട്ടുകളാണ് അതിനുള്ള അഡ്വൈസുകൾ തന്നതും അതേപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത ആളുകളായിട്ട് ഇൻറ്ററാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു കുറ്റം തീർത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഒന്ന്. രണ്ടാമത്തത്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ മാർക്കറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾക്ക് മനസ്സിലായി ഇപ്പോഴും റിയാദിലെ ചില പ്രാന്തപ്രദേശങ്ങളിലൊന്നും ഒരുപാട് കടകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ലോക്കൽ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിലൂടെ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുകയായിരുന്നു. എന്നാലും ചില വളരെ ഉയർന്ന തലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളിലേക്ക് പിന്നെയും എത്തിയിട്ടില്ല എന്നുള്ള ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഞങ്ങളെ ചെയർമാൻ ഒരു ബിരിയാണി ചലഞ്ച് രൂപപ്പെടുത്തിയായിരുന്നു. ഈദ് ഡേയിലൊരു ബിരിയാണി ചലഞ്ച്. അത് ആബാലവൃദ്ധം ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, ബിരിയാണിയാണല്ലോ. അങ്ങനെ അതിലൂടെ നമുക്ക് റിയാദിലെ ആബാലവൃദ്ധം ജനങ്ങളിലേക്ക് എത്തിയെന്നുമല്ല, അത് നല്ലൊരു ഓളം സൃഷ്ടിക്കാൻ കാരണമായി. അതോടൊപ്പം തന്നെ നമ്മളെ റമദാനിലെ അവസാന പത്തിലെ ആ ഒരു ചലനങ്ങളും നാട്ടിലുള്ള എല്ലാ റോഡിലും ആരാധനാലയങ്ങളിലും എല്ലായിടത്തും നടന്ന പിരിവുകളും സഹായമായിട്ടുണ്ട്. അതിൽ വന്ന്
ഇതിൽ ഇപ്പം ബിരിയാണി ചലഞ്ചിൽ മാത്രം ഏതാണ്ട് ലക്ഷങ്ങൾ അതുവഴി കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്നുവെച്ചാൽ ഈ ഫണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്
നമുക്ക് 50 ലക്ഷം അതിൽ നിന്ന് ഈ ബിരിയാണി ചലഞ്ചിലൂടെ മാത്രം അതിലെത്തിക്കാൻ പറ്റും.
മാത്രം കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ പുറമെ ബാക്കി ഇവിടുന്ന് പല സംഘടനകളും പല രൂപത്തിലും മലയാളികളുള്ളിടത്തൊക്കെ ഒരു സമാഹരിക്കുകയും അത് നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പറഞ്ഞല്ലോ, എല്ലാവരോടും നന്ദി.
എല്ലാവരോടും നന്ദി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന് കാണട്ടെ, കാട്ടിത്തരുന്നതിന് നിങ്ങളൊക്കെ സഹകരിച്ചതിന് നിങ്ങളൊക്കെ നന്ദി. എല്ലാവരോടും നന്ദി പറയുന്നു. വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, ശുക്ർ തന്നെ.